ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് വെണ്ടയ്ക്കായും തക്കാളിക്കായും ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കറി തയ്യാറാക്കാനായിട്ട് അര കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ചെറിയ അഞ്ച് തക്കാളിക്കയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിക്കയാണെങ്കിൽ ഒരു രണ്ടെണ്ണം മതിയാവും. രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഏഴ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നീളത്തിൽ തീയലൊക്കെ വെക്കാൻ മുറിക്കുന്ന പോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചേക്കുന്നതിലേക്ക് പച്ചമുളക് കീറിയതും കൂടെ വെച്ചിട്ടുണ്ട്. സവോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളിക്ക ഓരോന്നും നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക വഴറ്റാനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന ഏത് പാത്രമാണോ അതെടുക്കുക. അതിലേക്ക് വഴറ്റാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്കായും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്കായുടെ വഴുവഴുപ്പൊന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമ്മൾ നിറം മാറുന്ന വരെ ഒന്നും വഴറ്റണ്ട. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റാം. ഇങ്ങനെ നമ്മൾ കഷ്ണങ്ങളൊന്ന് വഴറ്റിയെടുക്കുമ്പോഴാണ് കറിക്കൊരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി തീരെ എണ്ണയൊന്നും ഉപയോഗിക്കാൻ വയ്യാത്തവർ വഴറ്റാതെ കഷ്ണങ്ങളെല്ലാം കൂടെ ഒരുമിച്ചൊഴിച്ച് വെള്ളം ഒഴിച്ചങ്ങ് വേവിച്ചാൽ മതി. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളിക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക നന്നായിട്ട് വഴറ്റി അങ്ങ് ഉടയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ കഷ്ണങ്ങളുടെ ഒപ്പം നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് വേകാനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും.
ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് ചിരണ്ടിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടെ കൊടുക്കാം. ചെറിയ ചുമന്നുള്ളിയാണ്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ചാറുകറിക്ക് അരയ്ക്കുമ്പോൾ ഒക്കെ അരയ്ക്കുന്ന പോലെ നല്ലപോലെ അരയ്ക്കണം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണങ്ങൾ വെന്തോ നോക്കിയിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വാളംപുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിക്കയുടെ പുളി മാത്രം പോരാ ഈ കറിക്ക്. ഗ്രേവിയുടെ തിക്നെസ് നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒത്തിരി ലൂസാവണ്ട, ഒരു മീഡിയം ലെവലിൽ നിന്നാൽ മതി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കണം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിളയ്ക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് കടുക് വറുത്തൊഴിക്കുകയും കൂടെ ചെയ്യണം. കടുക് വറക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മൂന്നാല് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വറ്റൽമുളക് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തനി നാടൻ രീതിയിലുള്ളൊരു ഒഴിച്ചുകറിയാണിത്. ഇത് കൂട്ടി നമുക്ക് ചോറോ ചപ്പാത്തിയോ ഗോതമ്പ് ദോശയോ ഒക്കെ കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വെണ്ടയ്ക്ക കറി ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കാൻ മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.